ഇന്ന് ടെറസിലെ കുറച്ച് പച്ചക്കറി വിളവെടുക്കാനാണ് ടെറസിലേക്ക് എത്തിയിട്ടുള്ളത്. 2-3 പച്ചമുളകിൻ്റെ തൈ മാത്രമാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ അതിൽ നിന്നിപ്പോൾ നമുക്ക് ഒരു കുടുംബത്തിന് ആവശ്യമുള്ളത് ഇനി കിട്ടുന്നുണ്ട്. അതുപോലെ ദേ ഇവിടെ ഈ കുറച്ച് ഉണ്ട മുളക് നിൽപ്പുണ്ട് കേട്ടോ. ഇത് നല്ല എരിവുള്ള ഒരു തരം മുളകാണ്. ഇതിൻ്റെ ഒരു തൈ മാത്രമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അത് കണ്ടോ, നല്ല എരിവാണ്. ഇത് നമ്മുടെ ഉടൻകൊല്ലി മുളകല്ല ഇത്. അതുപോലെ തന്നെ ചെറിയ മണവും ഒക്കെ ഉണ്ട് ഇതിന്. ഇതിൽ നിന്ന് നമുക്ക് 2-3 മുളക് പറിച്ചെടുക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ പന്തലിട്ട് പടർത്തിയിരുന്ന കോവലിൽ കുറച്ച് കായ്കൾ നിൽപ്പുണ്ടേ. ഇതിപ്പോൾ ഈ മരത്തിലേക്ക് പടർന്ന് കയറിയിട്ടുണ്ട്. മരത്തിലേക്ക് പടർന്ന് കയറിയാൽ പിന്നെ നമുക്ക് പെട്ടെന്നൊന്നും കിട്ടില്ല. അധിക പരിചരണം ഇല്ലാതെ തന്നെ നമുക്ക് ജസ്റ്റ് 1-2 വള്ളി കൊണ്ടുവച്ചാൽ തന്നെ നമുക്ക് ഇതിൽ നിന്ന് കോവയ്ക്ക ഒരുപാട് കിട്ടും. കോവയ്ക്ക കുറച്ചേ കിട്ടുന്നുള്ളെങ്കിൽ അത് ഞാൻ വെണ്ടയ്ക്കയുടെ കൂടെ ഇട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ കോവയ്ക്ക ഒന്ന് കുറച്ച് കോവയ്ക്കകൾ നിൽപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അതുപോലെ ഈ തക്കാളിയിലെല്ലാം കായകൾ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇതെന്തായാലും ഒരാഴ്ചയൊക്കെ കൂടെ കഴിയുമ്പോഴത്തേക്ക് എനിക്ക് വിളവെടുക്കാൻ കഴിയും. അപ്പോൾ അതിനു വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ഇവിടെ കുറച്ച് കത്രിക ഉണ്ട്, അതും കൂടെ ഒന്ന് പറിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ പാകമായിട്ട് നിൽക്കുകയാണ് കണ്ടോ. ഇത് എവിടെയൊക്കെ കത്രിക അയക്കണം കണ്ടോ. ഇതെല്ലാം നമുക്ക് വിളവെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ഇത് നമ്മുടെ മാനസിക ഉല്ലാസത്തിന് ഏറ്റവും നല്ലതാണ് ഇങ്ങനെയുള്ള പച്ചക്കറി കൃഷി എന്ന് പറഞ്ഞത്. ഈ ചെടിയിൽ ആദ്യമായിട്ട് കായ്ച്ച ഈ വഴുതന ഇവിടെ നമുക്കൊന്ന് വിളവെടുക്കാം. ഇല്ല, ഇതുണ്ടോ, എനിക്കെന്നും പ്രിയപ്പെട്ട ഒരു പച്ചക്കറി ഐറ്റമാണ് ഈ വെണ്ട. ഈ വെണ്ട ഇപ്പോൾ ഒരുപാട് എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ സാധാ വെണ്ടയാണ്. വെണ്ടയിൽ ഇപ്പോൾ എല്ലാ ദിവസവും കുറച്ച് വെണ്ടയ്ക്ക കിട്ടുന്നുണ്ട്. ഒരു കറിക്കുള്ള വെണ്ടയ്ക്ക എപ്പോഴും കിട്ടുന്നുണ്ട്. എന്നും ടെറസിൽ കയറി കഴിഞ്ഞാൽ ആദ്യം ഞാൻ എല്ലാത്തിനും നന കൊടുത്തിട്ട് അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിളവെടുപ്പാണ്. ഒരു 3 ചട്ടികളിലായിട്ട് ഒരു 6 അമരയുടെ തൈ ഞാൻ വെച്ചിരുന്നു. ഇപ്പോൾ അതെല്ലാം പാകമായിട്ടുണ്ട്. കുറച്ചൊക്കെ അമരയ്ക്ക് ഇതിൽ ഇപ്പോൾ പാകമായി നിൽക്കുകയാണ്. അപ്പോൾ അതുകൂടി വിളവെടുക്കാം. ഈ അമരയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അമരയ്ക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇതാണെങ്കിൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. ഇതൊക്കെ നമ്മൾ ഒന്ന് നട്ട് വളർത്തി ഒന്ന് കഴിച്ച് നോക്കിയെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസം മനസ്സിലാവൂ. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉള്ളതാണ് ഈ അമര എന്ന് പറയുന്നത്. മിക്കവാറും ഒക്കെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന അമരയ്ക്ക നമ്മൾ കഴിക്കുമ്പോൾ അതിന് ഒരു ടേസ്റ്റും ഉണ്ടാവാറില്ല. ഇത് പക്ഷേ അങ്ങനെയല്ല. കണ്ടോ, ഇന്ന് കിട്ടിയ അമരയ്ക്കാണ് കണ്ടോ, എത്രയുണ്ട് ഇന്ന് കിട്ടിയ പച്ചക്കറികളാണ് കണ്ടോ. ഇതിപ്പോൾ ഇന്നത്തെ ആവശ്യത്തിന് ഇത് തന്നെ ധാരാളമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.